എൻ്റെ പൊന്നാര സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ലട്ടാ. Malappuram രക്ഷയില്ലാത്ത വികസനം തന്നെ കേട്ടോ. തൃശ്ശൂരിനോട് മുട്ടാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിന് Malappuram ത്തോട് മുട്ടാൻ പറ്റില്ല കേട്ടോ. എന്തായാലും പ്രകൃതി രമണീയം തന്നെ അല്ലേ. നമ്മ പോകുന്ന ആനപ്പാടി ആ ഒരു അണ്ടർപാസിന്റെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പാടങ്ങളും വരമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ നിർത്തിയ നമ്മുടെ ആനപ്പാടി അണ്ടർപാസിന്റെ ആ ഒരു ഭാഗത്താണ്. ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ് മക്കളെ ഈ ഒരു ഭാഗമൊക്കെ കാണാനായിട്ട്. നമ്മുടെ ആനപ്പാടി അണ്ടർപാസിന്റെ ലെഫ്റ്റ് പാത്ത് ഇപ്പോഴും തുറന്നിട്ടില്ല കേട്ടോ. റൈറ്റ് പാത്തിലൂടെ യാത്ര അനുവദിച്ചിട്ടുണ്ട്. എന്തായാലും ഭാഗികമായി പണികൾ മുകളിൽ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ലെഫ്റ്റിലോട്ട് നമ്മുടെ Ponnani market, MES college, Ponnani സ്റ്റാൻഡിലോട്ടൊക്കെ പോകുന്ന വഴി അതാണ്. തിരിച്ച് ആ ഒരു സ്റ്റാൻഡ് കയറി നമ്മുടെ ഈ ഒരു ആനപ്പാടി അണ്ടർപാസിൽ നിന്ന് കുറ്റിപ്പുറം പോണ വഴി തന്നെ കയറാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്കതിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ കാണാം മക്കളെ. ഒരു രക്ഷയില്ല, Malappuram ഞെട്ടിച്ചു. ശിവാലയം KCC ബിൽക്കോണൊക്കെ നമ്മുടെ ഈ KNRCL കമ്പനിയുടെ വർക്കൊന്ന് കാണേണ്ടതാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഞാൻ പൂർണ്ണമായി പൊക്കി പറഞ്ഞതല്ല കേട്ടോ. ഈ ഒരു മലയൊക്കെ ഇടിച്ച് നിരത്തി ചെമ്മണ്ണൊക്കെ കലക്കി ഇവർ ഈ ഒരു വർക്ക് വളരെ സ്പീഡിലാണ് കേട്ടോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ശിവാലയം ഇപ്പോൾ ഹൈ റേഞ്ച് ടെക്നോളജിയിലൂടെയാണ് വർക്കുകളൊക്കെ നീക്കുന്നത് കേട്ടോ. അതിവേഗം ബഹുദൂരം എന്ന് പറയുന്ന പോലെ വർക്കുകളൊക്കെ സ്പീഡായി കൊണ്ടുനടക്കുന്നുണ്ട് കേട്ടോ ശിവാലയ. ആലപ്പുഴ ആകട്ടെ തുറവൂർ അരൂർ പാലം മാത്രമാണ് പൊക്കി പിടിച്ചിട്ടുള്ളത്. വളരെ സ്പീഡുള്ള പണിയാണ്. രാത്രിയും പകലും എല്ലാ സമയവും 24x7 എന്ന് പറയാം. ഒരു രക്ഷയില്ലാത്ത വർക്കാണ് അവിടെ അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫ്ലൈ ഓവർ ഒറ്റ തൂണൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ദേ പള്ളപ്പുറം പാലം എത്തുന്നതിന് മുന്നുള്ള പുതിയ പാലം നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ അണ്ടർപാസ് ആനപ്പാടി കഴിഞ്ഞ അടുത്ത അണ്ടർപാസ് വരുന്നത് എവിടെയാണെന്ന് മക്കൾക്കറിയോ? അത് നമ്മുടെ വേറെ ഒന്നല്ല, പള്ളപ്പുറം ബസ് സ്റ്റോപ്പും പള്ളപ്പുറം അണ്ടർപാസൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പാലങ്ങൾ ഇതൊക്കെ കനോലി കനാലിൻ്റെ മുകളിലൂടെ ഫ്ലൈ ഓവർ ഇങ്ങനെ പോവുകയാണ് മക്കളെ. റൈറ്റ് സൈഡിലായിട്ട് സൈക്കിൾ ട്രാക്ക് ഉണ്ട്, ലെഫ്റ്റ് സൈഡിലും സൈക്കിൾ ട്രാക്ക് തന്നെ ആവാനാണ് ചാൻസ് എന്നാണ് തോന്നുന്നത്. എന്തായാലും പാലവും പുഴയൊക്കെ നല്ല ഭംഗി, പുഴ നല്ല പച്ച കളറ്. ലെഫ്റ്റിലില്ലാന്ന് തോന്നുന്നില്ലേ, റൈറ്റിൽ മാത്രം. നോട്ടത്തിൽ പറ്റിയ പെശ കാട്ടാ മക്കളെ. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഇതേ ഒരു ട്രാക്ക് ഉണ്ട്. അപ്പോൾ അത് സൈക്കിൾ ട്രാക്കും പ്ലസ് നമ്മുടെ കാൽനടക്കാർക്കും ഉപകരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും പറഞ്ഞതിൽ വ്യത്യാസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും മക്കളെ. ഈ ഒരു പാലം ഇറങ്ങി നമ്മൾ നേരെ ചെല്ലുന്നത് പള്ളപ്പുറം അണ്ടർപാസിൻ്റെ അടിയിലോട്ടാണ്. അപ്പൊ റൈറ്റിലോട്ട് അതിഗംഭീരമായൊരു വഴി പോകുന്നുണ്ട് കേട്ടോ. ഏത് ഭാഗത്തോട്ടുള്ള വഴിയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും റൈറ്റിലോട്ട് നല്ല പ്രകൃതിരമണീയമായ ഇലകൊഴിയും കാടുകളൊക്കെ പോലെ കേട്ടോ ആ ഒരു ഭാഗമൊക്കെ തോന്നിയത്. എന്തായാലും നല്ല ഭംഗി. പള്ളപ്പുറം പാലമാണ് ലെഫ്റ്റിലോട്ട് പോകുന്നത്. അപ്പോൾ അണ്ടർപാസും താണ്ടി നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ് മക്കളെ. ലെഫ്റ്റിലൂടെ ദേ KSRTCയുടെ ഒരു ഗജവീരൻ മുന്നോട്ട് പാഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ റൈറ്റിലും ലെഫ്റ്റിലും എല്ലാനായിട്ട് വഴി ഇങ്ങനെ പോവുകയാണ്. ദീ ഒരു ബസ് വന്ന് വളഞ്ഞു തിരിഞ്ഞ് പഴയ റൂട്ടിലോട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് നമ്മുടെ ഓട്ടോക്കുട്ടന്മാരും ചേട്ടന്മാരൊക്കെ വളച്ചും തിരിച്ചൊക്കെ പോകുന്നുണ്ട്. വണ്ടികളൊക്കെ ചീറി പാഞ്ഞ് പാഞ്ഞ് പോവുകയാണ് മക്കളെ ഈ ഒരു വഴിയിലൂടെ. ഒരു രക്ഷയില്ല മക്കളെ, Road കിടക്കണ കിടപ്പുണ്ട്, ആ നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. ഞാൻ ഏകദേശം ഒരു 2-3 ആഴ്ച മുന്നേ വന്നപ്പോൾ വന്നതിലും വ്യത്യാസമുണ്ട് ഈ ഒരു ഭാഗത്ത്. വീഡിയോ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള കോഴിക്കോട് ഒരു വർക്കിൻ്റെ ഭാഗമായി വന്ന് തിരിച്ചു വരുന്ന വഴിയിൽ ബസ്സിലിരുന്ന് കണ്ട കാഴ്ചയൊന്നുമല്ല മക്കളെ ഈ കാണുന്നത്. വളരെ അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട്, അതിഗംഭീരം എന്ന് പറയാം അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ സർവീസ് റോഡും ഡ്രൈനേജ് വർക്കുകളും തെരുവിളക്കും സ്ട്രീറ്റ് ലൈറ്റും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ലൈൻ മാർക്കിംഗ് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഭാഗികമായി ഈ ഒരു ഭാഗത്തൊക്കെ ലൈൻ മാർക്കിങ്ങും തുടങ്ങിയിട്ടുണ്ട്. Road ഒരു രക്ഷയില്ല, കണ്ട് കണ്ട് കൊതി തീരാത്ത Road പോലെ ഇങ്ങനെ നീണ്ട് കിടക്കേണ്ടോ. അടിപൊളി Road, ഒരു രക്ഷയില്ലെങ്കിൽ ക്യാമറയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്പീഡും ലിമിറ്റൊക്കെ എന്താവോ എന്തോന്നറിയില്ല. എന്തായാലും അതുവരെ ഇങ്ങനെ പാഞ്ഞ് കുത്തി പോവാട്ടാ. കിലോമീറ്റർ കണക്കിനാണ് ഇങ്ങനെ Road ഇങ്ങനെ കിടക്കുന്നത് മക്കളെ. തൃശ്ശൂരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അടുത്ത ഡീവിയേഷൻ എടുക്കേണ്ടി വരും. അപ്പോൾ ദേ നമ്മുടെ ഒരു പെട്രോൾ പമ്പ് പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളം കിട്ടിയ സ്ഥലമാണ്. എന്തായാലും ഞാൻ ഈ പമ്പ് ഇടക്കിടക്ക് ഓർക്കും കേട്ടോ. എന്തായാലും ദാഹിച്ച് വലഞ്ഞ് വന്നപ്പോൾ ഈ ഒരു പമ്പിൽ നിന്നാണ് നമ്മൾ തണുത്ത വെള്ളം കുടിച്ചത്. നല്ല അടിപൊളി പമ്പാണ്. അപ്പോൾ നമ്മുടെ യാത്ര ഇതാ മുന്നോട്ട് പോവുകയാണ് മക്കളെ. ഇതേ നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ ലെഫ്റ്റിലായിട്ട് പുതിയ സൈൻ ബോർഡ്, ക്യാമറ ബോർഡ് എന്താണെന്നറിയില്ല, ഈ ഒരു ഭാഗത്തായിട്ട് കുത്തുവിളക്ക് പോലെ ഞാട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമ്മുടെ പരിപാടികളൊക്കെ തീരുമാനമാവുന്നതാണ് തോന്നുന്നത്. എന്തായാലും നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ റോഡിന് ദേ ഈ ഒരു ഭാഗത്ത് മെർജ് പോയിന്റ് പോലെ താൽക്കാലികമാണെന്ന് തോന്നുന്നു. ഇത് മെർജ് പോയിന്റൂടെ കട്ട് ചെയ്യാനും നമുക്ക് എക്സിറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ് ഈ മെർജ് പോയിന്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. വർക്കിൻ്റെ ഭാഗമായിട്ട് പോയിന്റുകളും കാര്യങ്ങളൊക്കെ മാറ്റാൻ ചാൻസ് ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കുറച്ച് ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ദേ സെൻട്രലായിട്ട് ഈ ക്യാമറ പോയിന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. നിശ്ചിത മീറ്റർ ഇടവിട്ടാണ് സെൻട്രലായിട്ട് നമ്മുടെ ക്യാമറ തൂണുകളൊക്കെ വന്നിട്ടുണ്ട്. ഫുള്ളും സോളാറിലൊക്കെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്, ചാർജിങ്ങും സംഭവങ്ങളൊക്കെ. ഈ ഒരു റോഡിലൂടെ പോകുമ്പോഴേ ലെഫ്റ്റിലും റൈറ്റിലും സർവീസ് റോഡൊക്കെ വിട്ട് ഞാൻ ദേ നമ്മുടെ പുതിയ ബൈപ്പാസിൻ്റെ ടോപ്പിൽ, സോറി NH66 main റോട്ടിൽ കയറി ഇങ്ങനെ പോയാണ് മക്കളെ. പോകുമ്പോഴേ ഒരു രക്ഷയില്ലട്ടാ, താഴോട്ട് ഇറങ്ങാൻ തോന്നൂല. നല്ല വെയിലുണ്ട്. ഇപ്പൊ സമയം ഏകദേശം 9 മണിയായിട്ടുണ്ട് കേട്ടാ. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നതേ ഏകദേശം ഇന്നലെ എന്ന് പറയുമ്പോൾ 10-ാം തീയതിയാണ് ഈ വീഡിയോ വന്ന് ഞാൻ ഷൂട്ട് ചെയ്തിട്ടാ. ഇപ്പൊ നമ്മളെത്തുന്നത് പൊന്നാനി CV ജംഗ്ഷനിലോട്ടാണ്. അതിഗംഭീര സ്ഥലം തന്നെ കേട്ടോ. അടിയിലെ സർവീസ് റോഡിലൊന്നും പോകാൻ പറ്റില്ല, ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിക്കുക. പക്ഷേ വർക്കിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. CV junction അതിഗംഭീര തിരക്കുള്ളൊരു സ്ഥലം തന്നെ കേട്ടോ. ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ഒരു W ഷേപ്പിൽ ഇതേ നമ്മൾ ഈ ലെഫ്റ്റ് എത്തുന്നതിന് മുന്നേ നമ്മൾ തിരൂർ, പൊന്നാനി, ചമ്രവട്ടം വഴി കോഴിക്കോട് റൈറ്റിലോട്ടായിരുന്നെങ്കിൽ നമ്മുടെ പാലക്കാട് പൊന്നാനി Road കേട്ടോ, അതും നമുക്ക് അങ്ങോട്ട് നേരെ വെച്ച് വിടാം. തിരിച്ച് നമ്മൾ ഈ ഡബ്ല്യു മാർക്കറ്റിന് മുന്നേ ജസ്റ്റ് ഒന്ന് ലെഫ്റ്റോട്ട് പോയി കഴിഞ്ഞാൽ കീഴിലം വഴി നമുക്ക് തിരിച്ച് പൊന്നാനി ഹാർബറിൻ്റെ ഭാഗത്തോട്ടൊക്കെ പോവാട്ടോ. അപ്പോൾ നമ്മുടെ ചമ്രവട്ടം പാലം വഴി കോഴിക്കോട് പോകുന്ന വഴി നമ്മുടെ തിരിച്ച് നമ്മുടെ അണ്ടർപാസ്, നമ്മുടെ CV junction underpass റൈറ്റിലായിട്ടൊക്കെ കണ്ടത് നമ്മുടെ അർബൻ ബാങ്ക് കേട്ടോ, കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് പൊന്നാനി. എന്തായാലും ഒരു രക്ഷയില്ല മക്കളെ, ഈ ഒരു ഭാഗത്ത് ആ ഒരു സെൻറ്ററിലെ തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. പക്ഷെ നമ്മുടെ NH66 ഇങ്ങനെ പോണ വഴിക്ക് ദേ തിരിച്ച് നമ്മുടെ ഈ ഒരു CV ജംഗ്ഷനിൽ നിന്ന് നമുക്ക് തിരിച്ച് വന്ന് നമ്മുടെ NH66-ൻ്റെ ഭാഗത്തോട്ട് കിടക്കാനുള്ളൊരു മെർജ് പോയിന്റ്, അതേപോലെ തന്നെ ഈ ഒരു അണ്ടർപാസ് ഇറങ്ങി വന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് എക്സിറ്റ് ആവാനുള്ള ഒരു പോയിന്റാണ് ആ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റിലും റൈറ്റിലും ഒന്നും ഒരു വകയില്ല കേട്ടോ, കാലിയായി കിടക്കുകയാണ് നമ്മുടെ പറമ്പ്. അതിഗംഭീരം തന്നെ പറയാം. ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുമ്പോഴേ എനിക്ക് നല്ല സന്തോഷം കേട്ടോ. ഞാനൊരു വീഡിയോയിലൂടെ അവരത് പറയരുതെന്ന് പറഞ്ഞാണ്, എന്നാൽ കൂടി ഞാനത് പറയാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്നത്തെ ദിവസം 11-ാം തീയതി ഞാൻ ഈ വീഡിയോ റെക്കോർഡല്ല വോയിസ് ഓവർ ചെയ്യുന്നത് 11-ാം തീയതിയാണ്. അതിമനോഹരമായ ഒരു അമ്പലം അല്ലേ? അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്കൊരു സിനിമ ലൊക്കേഷനൊക്കെ പറ്റിയൊരു ഏരിയ പോലെ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഒരു പാർട്ടി നമ്മളോട് പറയരുതെന്ന് പറഞ്ഞു, എന്നാലും ഞാൻ പറയണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബാറ്ററിയുടെ ഒരു ഇഷ്യൂവും കാര്യങ്ങളും ഡ്രോണിൻ്റെ കപ്പാസിറ്റിയൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ എനിക്കൊരു മെസ്സേജ് വന്നു, ബ്രോ ഡ്രോണിൻ്റെ ബാറ്ററിക്കൊക്കെ എന്ത് റേഞ്ച് വരുമെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചു കേട്ടോ. അതേപോലെ ലെഫ്റ്റിൽ ടർഫ് ഉണ്ട് കേട്ടോ. അപ്പം Malappuram ത്തൊക്കെ ഫുട്ബോളിൻ്റെ ആശാന്മാരാണ്. അപ്പം ടർഫിലെ കളി കഴിഞ്ഞാൽ ഈ ഒരു കുളത്തിലൊരു കുളിയൊക്കെ പാസ്സാക്കാം അല്ലേ, പഴയകാല ഒരു ആംബിയൻസൊക്കെ ഓർമ്മ വരും അല്ലേ. അപ്പം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സന്തോഷവും സങ്കടമൊക്കെ വന്നൊരു നിമിഷം ഉണ്ടാ. അപ്പം ഞാൻ പറഞ്ഞു, ബ്രോ ഒരു 3500 രൂപയിൽ മേളിൽ വരുന്നുണ്ട്, എബോവ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ബ്രോ നിങ്ങൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യണം, എന്താ പറയുക, ഞാൻ ഈ ഫണ്ട് പേ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് അദ്ദേഹം പൈസ അയച്ചു തന്നിട്ടാ. ഒന്നും പറയരുതെന്നാണ് പറഞ്ഞത്. ഞാൻ പറയാൻ തയ്യാറായിരുന്നില്ല. ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിച്ചപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ പുള്ളി. അപ്പോൾ എന്തായാലും പുള്ളിയുടെ പേര് ഞാനിവിടെ പറയട്ടെ, ഹേമന്ത് എന്നാണ് അതിൽ കാണിച്ചേക്കുന്ന ഒരു പേരെന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്കൊരു 10 മിനിറ്റ് കോൺവെർസേഷനുള്ളിൽ പുള്ളി എനിക്ക് ആ ഒരു ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷവും സങ്കടവും ഒക്കെ വന്നൊരു നിമിഷം ഉണ്ടാ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്തേ നമ്മളറിയാത്ത കാര്യങ്ങളൊക്കെ ചിലത് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് തിരുത്തി തരാറുണ്ട്, നമ്മളത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ഇത് കാണുമ്പോൾ നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലുള്ള ഒരാൾ നമ്മുടെ ഒരു ശക്തി എന്ന് പറയാല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കിയേ ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ സർക്കാർ നമ്മുടെ NH66-ന്റെ ഭാഗമായിട്ടുള്ള ബസ് സ്റ്റോപ്പാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നരിപ്പറമ്പ് അണ്ടർപാസ് ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നരിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു അണ്ടർപാസ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വണ്ടി അധികം വരുന്നുണ്ട്, വലിയ വണ്ടികളാണ് കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പോൾ നരിപ്പറമ്പ് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മുടെ റോഡിന്റെ ഭംഗി നോക്കിയാൽ നിങ്ങൾ ഈ ഒരു ക്രാഷ് ബാരിയറിന്റെ ആ സൈഡ് നോക്കിയാൽ വേട്ടാ, ഇങ്ങനെ പൊന്തിയും താന്നും അല്ലേ, Road രക്ഷയില്ല കേട്ടാ. അപ്പോൾ ഈ ഒരു ഭാഗത്തിന് മറവത്തൂർന്നാണ് ഈ ഒരു ഭാഗത്ത് കടകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, എന്നിട്ടൊരു മാർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കണ്ടപ്പോഴേ ഈ ഒരു ഭാഗത്ത് വൺ സൈഡ് മാത്രം ട്രാഫിക് ഉള്ളൂ കേട്ടോ. അപ്പോൾ അടിയിലെ സർവീസ് റോഡിന്റെ അവസ്ഥകളൊക്കെ കുറച്ച് മോശമാണ്, അതിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആണ്. മുകളിലും വർക്കുകളൊക്കെ നടക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മുകളിലെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. വൺ സൈഡ് ഏകദേശം ഒരു എന്താ പറയുക ഒരു 10-20 അടി താഴ്ചയിൽ കുഴിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ തലയിലൊക്കെ ഇപ്പോൾ മുടി കിളിർപ്പിക്കണ ആ ഒരു പരിപാടിയില്ലേ, അതേപോലെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് അവർ റോഡിന്റെ വർക്കിന്റെ ഭാഗമായിട്ട് മെറ്റലടിച്ച് തറപ്പിച്ചിട്ട് അവിടെ നിന്ന് നമ്മുടെ റീറ്റൈനിങ് വാൾ കിട്ടുന്ന ആ കേബിൾ പോലത്തെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇത് വെച്ചിട്ട് എന്തോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ കറക്റ്റായ സംഭവം എനിക്കറിയില്ല, അറിയാത്തത് അറിയില്ല എന്ന് തന്നെ പറയണമല്ലോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് പേരൊക്കെ ഇവിടെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും അടി പൈലിംഗ് ഒക്കെ ചെയ്യുന്ന പോലെ ശക്തിപ്പെടുത്തി മുകളിലോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്. ലെഫ്റ്റിലായിട്ട് കുറച്ച് കനാല് പോലത്തെ ഒരു ഏരിയ ഒക്കെ പോലെയുണ്ട്. അപ്പോൾ റൈറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം പാടവരമ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ഭാഗത്തിനെ മറവത്തൂർ എന്ന് തന്നെയാണ് പറയുന്നതെന്നാണ് എന്റെ ഒരു നിഗമനം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ലെഫ്റ്റിലെ Road സർവീസ് Road യാത്രായോഗ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ടോപ്പിലെ നമ്മുടെ ലെഫ്റ്റിലെ ആ Road മെയിൻ Road കേട്ടോ. അപ്പോൾ ബാക്കി രണ്ട് റോഡും പൊളിച്ചിട്ടേക്കാണ്. അപ്പോൾ നമ്മിങ്ങി മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നോക്കിയേ ലെഫ്റ്റിൽ വമ്പം പാടശേഖരം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എത്ര അണ്ടർപാസ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആനപ്പാടി അണ്ടർപാസ് കഴിഞ്ഞല്ലേ, പള്ളപ്പുറം, അതേപോലെ തന്നെ പൊന്നാനി CV ജംഗ്ഷനിലെ അണ്ടർപാസും, അതേപോലെ തന്നെ നമ്മുടെ നൈത്തല്ലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം അല്ലേ, നമുക്ക് കവർ ചെയ്തൊന്നും ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് നരിപ്പറമ്പ് കഴിഞ്ഞു അല്ലേ, മറവത്തൂർ അണ്ടർപാസ്. അതേപോലെ തന്നെ ഇനി വരുന്നത് ലെഫ്റ്റിൽ അതിഗംഭീരമായ പാടശേഖരം ഉണ്ടാ. ഈ ഒരു ഭാഗത്തായിട്ട് റോഡിന്റെ വർക്കുകൾ കുറച്ച് പെൻഡിങ് ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗവും പെട്ടെന്ന് പൂർണ്ണമായി കഴിയുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ എത്തുന്നതേ നമ്മുടെ KNRCL കമ്പനിയുടെ KGFന്റെ ആ ഭാഗത്ത് കണ്ടിട്ടുണ്ട്. അവരുടെ ഗോഡൗണും സാധനങ്ങൾ സൂക്ഷിക്കുന്ന ആ ഒരു ഭാഗത്തോട്ടൊക്കെയാണ് നമ്മൾ എത്തുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്തോട്ട് എത്തിയപ്പോൾ വർക്ക് കുറച്ച് സ്ലോ ആയി എന്നൊരു തോന്നൽ. പക്ഷേ ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ പെട്ടെന്ന് നമുക്ക് തീർക്കാവുന്നുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ വളരെ വേഗം ഈ ഒരു ഭാഗവും റെഡി ആവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഈ റോഡിൽ വാഹന ഗതാഗതങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് കുറവാണ്.
അതുപോലെ തന്നെ ഒരുപാട് ചെറിയ കരിമ്പ് ജ്യൂസ് കടകളൊക്കെ ഉണ്ട് കേട്ടോ. 25 രൂപ 30 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്ഷീണം വന്നപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്നൊരു കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ടാ. നമ്മുടെ ഒരു ഹിന്ദിക്കാരൻ പയ്യനാണ്, പക്ഷേ നല്ല ജ്യൂസായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഒരുപാട് കൊച്ചു കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ലെഫ്റ്റിലായിട്ട് നോക്കിയാൽ നിങ്ങൾ നമ്മുടെ മറ്റേ കമ്പിയാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കൊയ്ത്ത് കഴിഞ്ഞ് നമ്മുടെ വൈക്കോൽ തൂറൊക്കെ കെട്ടി പൂട്ടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ റൈറ്റിലായിട്ടൊരു ചെറിയ കടയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നോക്കി നമ്മുടെ സ്റ്റീൽ ബാറുകൾ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് അടക്കി വെച്ചിട്ടുണ്ട്. ലെഫ്റ്റിലായിട്ട് കനാൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു റോഡിന് സർവീസ് റോഡും കാര്യങ്ങളൊക്കെ ഒരു ഐഡിയ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ KNRCLൻ്റെ ഭാഗമാണ്. കാരണം അവരുടെ KGFൻ്റെ ആ ഭാഗത്ത് കിടക്കുന്ന വണ്ടികളും ടൂള് അതേപോലെ തന്നെ അവരുടെ മെഷീനറി കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. നമ്മളിങ്ങി പോകുന്നതേ അയ്യങ്കുളം അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മുടെ സർവീസ് റോഡും ഭാഗങ്ങളൊക്കെ എൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടർ തള്ളിക്കൊണ്ടുപോകുന്ന വിഷ്വലല്ലേ നമ്മൾ കണ്ടത്. അപ്പോൾ അത് ഈ ലെഫ്റ്റിലായിട്ട് ടോൾ പിരിവ് കേന്ദ്രമൊന്നുമല്ല, ഇത് ടോയ്ലറ്റ് ഫെസിലിറ്റി ആണ് കേട്ടോ. അപ്പോൾ ബൈപ്പാസിൽ നമ്മുടെ NH66 ഭാഗമായിട്ട് ടോയ്ലറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു പുതിയ പെട്രോൾ പമ്പ് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു വിഷ്വൽ ഞാൻ പകർത്താൻ പോയപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂർ ജില്ല, ആലപ്പുഴ ജില്ല, കൊല്ലം ഭാഗത്ത് എത്താറായിട്ടുണ്ട്. Malappuram ഭാഗത്തോട്ട് വന്നപ്പോഴാണ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ബാത്റൂം ഫെസിലിറ്റിയുടെ ഒരു സംഭവം കണ്ടത്. National highway പ്രൊവൈഡ് ചെയ്യണ ബാത്റൂമുകളാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ നോക്കിയാൽ നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളതേപോലെ തന്നെ അയങ്കളം ഭാഗത്തൊക്കെ നോക്കി നമ്മുടെ ബസ് സ്റ്റോപ്പ് ലെഫ്റ്റിലായിട്ട് ബസ് സ്റ്റോപ്പിൻ്റെ പണികൾ സ്റ്റീൽ വർക്കുകൾ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി റൂഫും പരിപാടികളൊക്കെയാണ് ഉള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ടോപ്പിലൊക്കെ ആയിട്ട് നമ്മുടെ ബൈപ്പാസ് അല്ലെങ്കിൽ നമ്മുടെ സോറി NH66 എപ്പോഴും വായിൽ ബൈപ്പാസ് എന്ന് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ അണ്ടർപാസ്, അയങ്കളം അണ്ടർപാസിൻ്റെ ഭാഗമാണ്. ഈ ടോപ്പിലെ വർക്കുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ അയങ്കളം ബൈപ്പാസിൻ്റെ അണ്ടർപാസിൻ്റെ അടിയിൽ ടാറിങ് വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല, പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുകയാണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ ഒരു ടോയ്ലറ്റ് നമ്മുടെ അയങ്കളം ആ ഒരു ഭാഗത്ത് നിന്ന് മുന്നിൽ കഴിഞ്ഞു കേട്ടോ. KNRCL കമ്പനിയുടെ ഗോഡൗണൊക്കെ കഴിയുമ്പോൾ ഇനി നമ്മുടെ Malappuram ത്തിൻ്റെ ആ ഒരു ഭംഗി നോക്കിയാൽ റൈറ്റിലും ലെഫ്റ്റിലൊക്കെ ഏകദേശം 18-20 അടി ഉയരത്തിലൊക്കെയാണ് കൽപ്പൊടിക്കുന്നിൻ്റെ മുകളിൽ വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലെ റീറ്റെയിനിങ് വാളൊക്കെ നല്ല സ്ട്രോങ് ആക്കി കേട്ടാ. കമ്പി നെറ്റൊക്കെ വെച്ച് അവരവിടെ ചെറിയ രീതിയിൽ നല്ല പൂശി പൂശി കോൺക്രീറ്റ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ അതേ ഒന്ന് കണ്ടാ നിങ്ങൾ നല്ല യെല്ലോ ഷെയ്ഡിൽ നമ്മുടെ പുതിയ National highway അതോറിറ്റിയുടെ ടോയ്ലറ്റാണ് കണ്ടത് നിങ്ങൾ. അപ്പോൾ അതിവിടെ വെള്ള പൂശണ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ തന്നെ അവർ ലൈൻ മാർക്കും സംഭവങ്ങളൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതാണ് ഇതിൻ്റെ മെഷീൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഓൾറെഡി ഒരു ടീം മുന്നിൽ മാർക്ക് ചെയ്ത് പോയിട്ട് രണ്ട് ചേച്ചിമാർ അടിച്ച് അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് ഇതിലൂടെ ഒരു നമ്മുടെ പുട്ടി പോലത്തെ ഒരു ഐറ്റമാണ്, പുട്ടിയല്ല സോറി, നമ്മുടെ പ്രൈമർ പോലത്തെ ഒരു കോട്ടിങ് ഉണ്ട് ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാണ് ആ ഉരുകി ഗ്യാസ് സിലിണ്ടറിലൂടെ കത്തിച്ച് ഉരുകി അതിലൂടെ വരുന്നത്. അപ്പോൾ ഒരു യെല്ലോ ട്യൂബും പ്ലസ് ഒരു റെഡ് ഒരു ഇതും കാണാം. അതിലൂടെയാണ് ഗ്ലാസ് പൗഡർ വരുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ട അവരിങ്ങനെ പൂശി പോകുമ്പോൾ ഗ്ലാസ് പൗഡർ കുറച്ചീച്ച വീഴുന്നുണ്ട്. ഇനി വീണില്ല എന്നുണ്ടെങ്കിൽ ഇതേ ഈ പയ്യൻ ദേ ഇതേപോലെ ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിന് കുറച്ച് തിളക്കവും ആ ഒരു ഫ്രഷ്നെസ് പോലെയൊക്കെ ഫീൽ ചെയ്യിക്കുന്നില്ല ഇപ്പം നമ്മൾ കാണുമ്പോൾ. അപ്പോൾ ആ ഒരു സംഭവം അതാണ് കേട്ടോ. അപ്പം നമ്മുടെ നാഷണൽ highway അതോറിറ്റിയുടെ ബാത്റൂം ഞാൻ ഇതേപോലെ കണ്ടിട്ടുള്ളത് നമ്മുടെ കൊച്ചി നമ്മുടെ ഇടപ്പള്ളിയിൽ നിന്ന് പോകുന്ന വഴിയിലാണ്, ലെഫ്റ്റിലും റൈറ്റിലും ഉള്ളത് ഒരെണ്ണം. അപ്പോൾ ദേ ഇവിടുത്തെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നോർമൽ ഇന്ത്യൻ ക്ലോസറ്റുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് 2 ക്ലോസറ്റും ഒരു റൂമുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്തായിട്ട് 3 ക്ലോസറ്റുകളും അതേപോലെ ഒരു റൂമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ റേഞ്ച് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഹേമന്ത്, ഒരിക്കൽ കൂടി thanks. ഞാൻ റിലീവ് ചെയ്യുന്നു പറയണം, ഞാൻ പറയാതിരിക്കാൻ വയ്യ, അത്രയേറെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.